Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ നമുക്കുണ്ടാക്കിയാലോ? അതിനാവശ്യമായി വെണ്ടക്ക, ഒരു ചെറിയ കഷ്ണം സവാള, ഒരു വലിയ സവാളൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്, കറിവേപ്പില, പച്ചമുളക് എന്നിവ അരിഞ്ഞു വെക്കുക. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില, അരിഞ്ഞു വെച്ച മുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ച സവാളയും ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴണ്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ച വെണ്ടക്ക ഇട്ട് കൊടുക്കുക. അതിലേക്ക് കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. എപ്പോഴും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതെ നോക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇങ്ങനെ വെക്കുക. അങ്ങനെ നമ്മുടെ വെണ്ടക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അടുത്ത വീഡിയോയുമായി ഉടനെ വരുന്നതാണ്.